സാറപ്പോ ഈ വീഡിയോ കാണുന്നത് ഈ റോഡിൽ നിന്നുള്ള മലവെള്ളോ മലവെള്ളം വന്നിട്ട് ഈ ഡൗൺ ട്രാക്കിലേക്ക് ഒരിച്ചിറങ്ങിയിരിക്കുവാണ് ഡൗൺ ട്രാക്കിന്റെ ഡൗൺ സൈഡിലെ അതായത് റൈറ്റ് സൈഡിലെ ട്രാക്കിന്റെ ബലാസ്റ്റ് മൊത്തം പോയിട്ടുണ്ട് ഈ ബലാസി പോയിട്ട് താഴെ ഒഴുകി പോയിട്ട് അപ്പിലേക്കുള്ള ട്രാക്കില് ഇതിപ്പോ ഈ കാണുന്നത് അപ്പിലെ ട്രാക്കാ സാറേ അപ്പിലെ ട്രാക്കില് ട്രാക്കിൽ ട്രാക്കുന്നുണ്ടല്ലേ ബെല്ലാസ്റ്റ് എല്ലാം ഡൗൺ ട്രാക്കിൽ നിന്ന് ഒലിച്ച് വീണേക്കുവാണ് ട്രാക്കി കിടക്കുന്ന ഒരു വേസ്റ്റ് ഫ്രിഡ്ജിന്റെ റെഫ്രിജറേറ്ററിന്റെ ബോഡിയാണ്